പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിലെ ആദ്യ മത്സരത്തിനായി ഇറങ്ങുകയാണ്. 2024 ഡ്യൂറൻഡ് കപ്പിലെ ആദ്യ മത്സരത്തിനായാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. മറ്റന്നാൾ, അതായത് ഓഗസ്റ്റ് 1-ാം തീയതി രാത്രി 7 മണിക്കാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത്. എതിരാളികൾ ISL club തന്നെയായ മുംബൈ സിറ്റി FC ആണ്. ബ്ലാസ്റ്റേഴ്സിന് വലിയ പ്രതീക്ഷ നൽകുന്നൊരു കാര്യം, ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിൽ മെയിൻ ടീമുമായി ഇറങ്ങുമ്പോൾ മുംബൈ സിറ്റി അവിടെ റിസർവ് താരങ്ങളെയാണ് എല്ലായിടത്തും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ എല്ലാ ഫോർമേഷനുകളിലും അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റിസർവ് താരങ്ങളെയാണ്. മെയിൻ ടീമിൽ നിന്നും ഒരു താരം പോലും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുന്നില്ല, സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടില്ല. എന്തായാലും അത് ബ്ലാസ്റ്റേഴ്സിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമാണ് മുംബൈക്കെതിരെ മത്സരിക്കാനായി ഇറങ്ങുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഈ ഡ്യൂറൻഡ് കപ്പിൽ കിരീടം തന്നെയാണ് ലക്ഷ്യമിടുന്നതെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ മുംബൈ സിറ്റിക്കെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഫോർമേഷൻ ഏതാണെന്ന് വെച്ചാൽ 3-4-1-2 ഫോർമേഷൻ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നത്. അതിൽ ഗോൾ കീപ്പറായി നോറ ഫെർണാണ്ടസ് എത്താനുള്ള സാധ്യതകൾ കാണുന്നു. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ ഐബാൻ ഡോഹ്ലിംഗ്, അതുപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച്, അതുപോലെ തന്നെ ഹോർമിപാം റോയ്വ, ഈ താരങ്ങളായിരിക്കും നമുക്ക് ഡിഫൻസിൽ കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ മിഡിലേക്ക് എത്തുകയാണെങ്കിൽ മുഹമ്മദ് ഐമൻ, ഡാനിഷ് ഫറൂഖ്, മുഹമ്മദ് അസർ, രാഹുൽ KP എന്നീ താരങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി കളിക്കുക അഡ്രിയാൻ ലൂണയുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ രണ്ട് സൂപ്പർ താരങ്ങളായ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങായ നോവ സദോയും ബ്ലാസ്റ്റേഴ്സിന്റെ കിഡിലൻ സ്ട്രൈക്കറായ ക്വാമെ പെപ്രയും ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിക്കെതിരെ മികച്ചൊരു വിജയം തന്നെ ഡ്യൂറൻഡ് കപ്പിൽ നടത്തട്ടെ. ആദ്യ മത്സരത്തിൽ പുത്തൻ പ്രതീക്ഷകളുമായി എത്തുന്ന ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു തുടക്കം തന്നെ ഡ്യൂറൻഡ് കപ്പിൽ തുടങ്ങി വയ്ക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. എന്തായാലും ഓഗസ്റ്റ് 1 രാത്രി 7 മണിക്കാണ് ബ്ലാസ്റ്റേഴ്സിലെ മത്സരം വരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു വിജയം തന്നെ നേടുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്.